റഷ്യയിൽ ഇലക്ട്രീഷ്യൻ ജോലി വാഗ്ദാനം ചെയ്ത് കൊണ്ടുപോയ ശേഷം യുക്രൈനെതിരായ യുദ്ധത്തിനായി കൂലി പട്ടാളത്തിൽ ചേർത്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന മൂന്ന് പ്രതികളെ കൊല്ലം സ്വദേശിയുടെ പരാതിയിൽ കണ്ണനല്ലൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. കൊല്ലം മീയണ്ണൂർ കണ്ണങ്കര പുത്തൻ വീട്ടിൽ CBS ബാബുവിന്റെ പരാതിയിലാണ് തൃശൂരിലെ ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന തൃശൂർ തയ്യൂർ പാടത്തിൽ ഹൌസിൽ സിബി ഔസേപ്പ്, തൃശൂർ പാലിശ്ശേരി ചാലക്കൽ വീട്ടിൽ സുമേഷ് ആന്റണി, എറണാകുളം മേക്കാട്ട് മാഞ്ഞാലി വീട്ടിൽ സന്ദീപ് തോമസ് എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങിയത്. തൃശൂർ സ്വദേശികൾ നേരത്തെ നൽകിയ പരാതിയിൽ റിമാൻഡിൽ കഴിയുകയായിരുന്നു മൂന്ന് പ്രതികളും. കഴിഞ്ഞ ജനുവരിയിലാണ് സിബി ഇവർക്കെതിരെ കണ്ണനല്ലൂർ പോലീസിൽ പരാതി നൽകിയത്. ആറുപേരായിരുന്നു ഇവരുടെ തട്ടിപ്പിനിരയായത്. ഇതിൽ റഷ്യൻ കൂലി പട്ടാളത്തിൽ ചേരേണ്ടി വന്ന തൃശൂർ വടക്കാഞ്ചേരി സ്വദേശി ബിനിലും തൃശൂർ സ്വദേശി സന്ദീപും റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടെ മരിച്ചു. ഇവരുടെ സംഘത്തിലുണ്ടായിരുന്ന ജെയിൻ ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റ് ഇപ്പോഴും മോസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തൃശൂർ കൊടകര സ്വദേശി സന്തോഷ്, എറണാകുളം അത്താണി സ്വദേശി റെനിൽ, സിബി എന്നിവർ മാത്രമാണ് നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞവർ. സിബി ഔസേപ്പിനെ സിബി ഇൻസ്റ്റാഗ്രാം വഴി 2023-ലാണ് പരിചയപ്പെടുന്നത്. റഷ്യയിൽ ഇലക്ട്രീഷ്യൻ ജോലിയുണ്ടെന്ന് പറഞ്ഞ് 2.75 ലക്ഷം രൂപ ശമ്പളവും വാഗ്ദാനം ചെയ്തു. 2024 ഏപ്രിൽ ആദ്യ ആഴ്ചയിലാണ് സിബിയും സന്ദീപും റഷ്യയിലെത്തുന്നത്. ഇരുവരും വിമാനത്താവളത്തിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. അവിടെ എത്തിയപ്പോൾ ഇവർക്ക് ആർമിയിലെ ഇലക്ട്രീഷ്യൻ ജോലിയാണെന്ന് പറഞ്ഞു. യുദ്ധമുറകൾ പഠിക്കാനായി 3 മാസത്തെ പരിശീലനവും നൽകിയ ശേഷം നേരെ യുദ്ധമുഖത്തേക്ക് അയക്കുകയായിരുന്നു. ഒടുവിൽ എംബസി വഴിയും നാട്ടിലെ ബന്ധുക്കളും മാധ്യമങ്ങളും ബന്ധപ്പെട്ട ശേഷമാണ് ഇവർക്ക് തിരികെ നാട്ടിലേക്കെത്താൻ സാധിച്ചത്. കസ്റ്റഡിയിലുള്ള പ്രതികൾക്കെതിരെ സമാന രീതിയിലുള്ള ഒട്ടേറെ പരാതികളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. News desk Magnavision. Parassala Sharon വധക്കേസിൽ വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒന്നാം പ്രതിയായ ഗ്രീഷ്മ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. എതിർകക്ഷികൾക്ക് ഡിവിഷൻ ബെഞ്ച് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വധശിക്ഷയ്ക്കെതിരെയാണ് ഗ്രീഷ്മയുടെ അപ്പീൽ. കേസിലെ വിചാരണയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി പുറപ്പെടുവിച്ച ശിക്ഷാവിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. നിലവിൽ തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിൽ കഴിയുകയാണ് ഗ്രീഷ്മ. അതേസമയം 3 വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ടാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മാവന് വിചാരണ കോടതി അനുവദിച്ച ജാമ്യം ഹൈക്കോടതി ശരിവെച്ചു. ഷാരോൺ വധക്കേസിൽ കുറ്റക്കാരിയായി കണ്ടെത്തിയതിനെ തുടർന്ന് ജനുവരി 20-നാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത്. കൊടും കുറ്റകൃത്യം ചെയ്ത പ്രതി തനിക്കെതിരായ തെളിവുകൾ സ്വയം ചുമക്കുകയാണെന്നാണ് പിടിക്കപ്പെടും വരെ അറിഞ്ഞിരുന്നില്ല എന്ന് വിധി പ്രസ്താവിക്കുമ്പോൾ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വ്യക്തമാക്കിയത്.
അതിസമർത്ഥമായി നടപ്പിലാക്കിയ കൊലപാതകമാണിതെന്നും യാതൊരു പ്രകോപനവും കൊലപാതകത്തിന് പുറകിൽ ഉണ്ടായിരുന്നില്ല എന്നും കോടതി പറഞ്ഞു. മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ വിശ്വസിച്ചു. എന്നാൽ ഗ്രീഷ്മ വിശ്വാസ വഞ്ചനയാണ് കാണിച്ചത്. 11 ദിവസം ഒരു തുള്ളി വെള്ളമിറക്കാൻ കഴിയാതെ ആന്തരിക അവയവങ്ങൾ അഴുകിയാണ് ഷാരോൺ മരിച്ചത്. ആ വേദനയ്ക്ക് അപ്പുറമല്ല പ്രതിയുടെ പ്രായമെന്നും കോടതിക്ക് മുന്നിൽ ഒരു ദയയും അർഹിക്കുന്നില്ല എന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് ഗ്രീഷ്മയ്ക്ക് വിചാരണ കോടതി തൂക്കുകയർ വിധിച്ചത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാണ് കൊലപാതകത്തിന് കാരണമെന്നും ഷാരോൺ അടിച്ചെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമുള്ള വാദം ഗ്രീഷ്മയ്ക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല. സ്നേഹം പൊതിഞ്ഞ വാക്കുകളിൽ വിഷം ഒളിപ്പിച്ചു വെച്ചാണ് ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതെന്നും കൊലപ്പെടുത്തിയതെന്നും കോടതി ഉത്തരവിൽ പറഞ്ഞു. തെറ്റായ വിവരങ്ങൾ നൽകിയതും പലതും മറച്ചുവെച്ചും ഗ്രീഷ്മ അന്വേഷണത്തെ വഴിതെറ്റിച്ചു. ആത്മഹത്യാ ശ്രമം പോലും ഇതിന്റെ ഭാഗമാണെന്നും കോടതി നിരീക്ഷിച്ചു. വാട്സപ്പ് ചാറ്റുകളടക്കം 48 സാഹചര്യ തെളിവുകൾ കേസിലുണ്ടായി എന്ന് കോടതി വ്യക്തമാക്കി. കുറ്റകൃത്യത്തിനു ശേഷം തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ച ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാരൻ നായർക്ക് 3 വർഷം തടവാണ് കോടതി വിധിച്ചത്. ശിക്ഷ 3 വർഷമായതിനാൽ പ്രതിക്ക് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇത് ഹൈക്കോടതി ശരിവെച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ ഞാനടക്കം ആരും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. 2006 ഓർമ്മിപ്പിക്കരുത് എന്ന് പിണറായി വിജയനോട് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ക്ലാസ് ഞങ്ങൾക്ക് വേണ്ട എന്നും അദ്ദേഹം പരിഹസിച്ചു. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയെ ദേശീയ നേതൃത്വം തീരുമാനിക്കും. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി അധികം തമാശ പറയരുത് എന്നും അങ്ങനെ പറഞ്ഞാൽ 2011-ലെയും 2006-ലെയും തമാശ താനും പറയേണ്ടി വരുമെന്നും VD Satheesan പറഞ്ഞു.
ഈ മലയോര ജാഥ കഴിഞ്ഞു, ഈ തീരദേശ യാത്ര ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും തീരദേശത്തെ പ്രശ്നങ്ങൾ കൂടി ഉയർത്തും. അത് UDF യോഗം അടുത്ത ദിവസം ചേരുന്നുണ്ട്. യാത്ര നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് UDF. മലയോര ജാഥയും തീരദേശ ജാഥയും UDF തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അതെന്നാണ് നടത്തേണ്ടത്? നിയമസഭാ സമ്മേളനവും മറ്റ് കാര്യങ്ങളുള്ളതുകൊണ്ട് അതിൻ്റെ ഡേറ്റും മറ്റ് കാര്യങ്ങളും UDF യോഗത്തിൽ തീരുമാനിക്കും.
കടൽ ഖനനത്തിലേക്കൊക്കെ കേന്ദ്രം പോവുകയാണ്.
തീർച്ചയായിട്ടും അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭണം ഉണ്ടാവും കേരളത്തിൽ. അത് മത്സ്യസമ്പത്ത് നശിപ്പിക്കാനും മത്സ്യത്തൊഴിലാളികളെ വീണ്ടും സങ്കടക്കടലിലാക്കാനും വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കുകയുള്ളൂ.
ഈ ഇന്നലെ
വയനാട് കോൺഗ്രസിന്റെ വയനാട് പിരിവുണ്ടല്ലോ, ഫണ്ട്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശ്ശൂർ കൂട്ട നടപടി വന്നിട്ടുണ്ട്. ആ പിരിവിൽ തട്ടിപ്പ് നടന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് അവിടെ നടപടിയിലേക്ക് കടന്നത്.
എനിക്കറിയില്ല, എനിക്കത് സംബന്ധിച്ചറിയില്ല. അതൊക്കെ നിങ്ങൾ KPCC പ്രസിഡന്റോട് ചോദിക്കും. എനിക്കറിയില്ല സംഘടനാപരമായ കാര്യങ്ങൾ എനിക്കറിയില്ല. എന്താ അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ കേൾക്കുന്നത്.
ഇന്നലെ ഒരു പൊതുയോഗത്തിൽ സ്വാഗത പ്രാസംഗികൻ രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിന്നീട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ ഒരു പാർട്ടിക്കകത്തൊരു ബോംബ് പൊട്ടിക്കുന്ന വിഷയമാണ്.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൽ ഞാനടക്കമുള്ള ഒരാളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല.
ഒരാൾ, ഞാനടക്കമുള്ള ഒരാളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല, ഒരാളുമല്ല. അതിന് കോൺഗ്രസിന് അതിൻ്റേതായ രീതിയുണ്ട്. പിന്നെ മുഖ്യമന്ത്രി എത്രയും തമാശ പറയരുത്. കാരണം 2006-ൽ നമുക്ക് ഓർമ്മയുണ്ട്, ആ VS Achuthanandan seat കൊടുക്കാതിരിക്കാൻ ശ്രമിച്ച് അവസാനം VS Achuthanandan പോയി പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് സീറ്റും മേടിച്ചിട്ട് ഇവിടെ ലാൻഡ് ചെയ്ത ഓർമ്മയുണ്ടല്ലോ. എന്നെക്കൊണ്ട് അതൊന്നും പറയിപ്പിക്കരുത്. ലാൻഡ് ചെയ്ത ഓർമ്മയുണ്ടല്ലോ VS Achuthanandan. എന്നിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായി. ആ 5 വർഷം നടന്നത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അത് കഴിഞ്ഞ് 2011-ൽ വീണ്ടും അദ്ദേഹം മുഖ്യമന്ത്രിയാകുമെന്ന് തോന്നിയപ്പോൾ ഭരണം തന്നെ വേണ്ടെന്ന് തീരുമാനിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ. അപ്പം ഞങ്ങളെ അധികം ക്ലാസ് എടുക്കാൻ വരരുത്, പഴയ കഥയൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. VS Pinarayi വിജയനും തമ്മിൽ നടന്നിരിക്കുന്നതൊന്നും അത് ഞങ്ങൾ തമ്മിലൊന്നും ഉണ്ടാവില്ല. അത് ആരും തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയിൽ ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ല. ഞങ്ങൾക്ക് ദേശീയ പാർട്ടിയാണ്. ആ ദേശീയ പാർട്ടി സമയത്ത് ആളെ തീരുമാനിക്കും. ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് ഈ മുന്നണിയെ, ഞങ്ങളുടെ പാർട്ടിയെയും മുന്നണിയെയും കേരളത്തിലെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് ഞങ്ങൾ ഇടപെട്ടിരിക്കുന്നത്. അത് പുറത്ത് നിൽക്കുന്ന പാർട്ടിക്കും മുന്നണിക്കും പുറത്ത് നിൽക്കുന്ന ആർക്കും അതിൻ്റെ അകത്ത് അഭിപ്രായ പ്രകടനം നടത്തേണ്ട. കോൺഗ്രസിലെ മുഖ്യമന്ത്രിയെ കോൺഗ്രസ് തീരുമാനിക്കും. കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വവും ഇവിടെ നിന്ന് ജയിച്ചു വരുന്ന MLA-മാരോടൊക്കെ തീരുമാനിക്കും. അത് ആ ഉചിതമായ സമയത്ത് ആ തീരുമാനമെടുക്കും. അതിനു മുമ്പ് ഒരു സ്ഥാനാർത്ഥിയില്ല, ഞാനുമില്ല, ഒരാളുമില്ല, ഞങ്ങളാരും പറഞ്ഞിട്ടുമില്ല. ഇത് പുറത്ത് നിന്ന് CPM-ൻ്റെ ഒരു അജണ്ട നടപ്പാക്കാൻ വേണ്ടി കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഓരോരുത്തരും പറഞ്ഞതിന് മറുപടി വേണ്ട. മുഖ്യമന്ത്രി പറഞ്ഞതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. മുഖ്യമന്ത്രി അധികം തമാശ ഇക്കാര്യത്തെക്കുറിച്ച് പറയരുത്. അധികം തമാശ പറയുമ്പോൾ 2006-ലെ തമാശയും 2011-ലെ തമാശയും കൂടി ഞാനും തിരിച്ചു പറയും.
News desk Magnavision. പാതിവിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും അടക്കമുള്ള സാധനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് അനന്തുകൃഷ്ണൻ കോടികളുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി BJP നേതാവ് AN Radhakrishnan.
ഇതിനകത്ത് പിന്നെ പണം സ്വാഭാവികമായും ഞങ്ങളുടെ അടുത്ത് വന്നു ചേരും. എല്ലാ സ്ഥാപനങ്ങളും, ഈ 200 സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ വെറും ഒരു ഇംപ്ലിമെൻറ്റിങ് ഏജൻസിയാണ്, കോൺഫെഡറേഷനിൽ അംഗമല്ല. കോൺഫെഡറേഷനകത്ത് എന്തോ പ്രശ്നങ്ങളുണ്ടായി, അനന്തകുമാർജി രാജിവെച്ചു എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. അതറിയാൻ ഞങ്ങൾക്ക് മാർഗമില്ല, കാരണം ഞങ്ങൾ കോൺഫെഡറേഷൻ്റെ ഭാഗമല്ല, ഞങ്ങളൊരു ഇംപ്ലിമെൻറ്റിങ് ഏജൻസിയാണ്. ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ കേസെടുത്ത സാഹചര്യത്തിൽ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു എന്നുള്ള വാർത്ത വന്നു. സ്വാഭാവികമായും ഞങ്ങൾ അന്വേഷണം നടത്തി. അതിനുശേഷം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ പരിപാടി നടത്തി. അതിനുശേഷം അത് ഉദ്ഘാടനം ചെയ്തത് ഉത്തരമേഖല IG ആണ്. അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം പോസിറ്റീവായിട്ട് ചെയ്ത കാര്യങ്ങളായിരിക്കും, ആരും നെഗറ്റീവായി ചെയ്ത കാര്യങ്ങളായിരിക്കില്ല, പോസിറ്റീവായി ചെയ്ത കാര്യങ്ങളായിരിക്കും. അദ്ദേഹം ആണത് അതിനുശേഷം ഉദ്ഘാടനം ചെയ്തത്. പേര് ഞാനിപ്പോൾ സൂചിപ്പിക്കാം.
പേര് നോക്കി, ഒക്ടോബർ 30-ാം തീയതി.
ഒക്ടോബർ 30-ാം തീയതി.
പേര് നോക്കി, പേരിപ്പോൾ പറയാം.
K Sethumadhavan IPS, IG North Region, IG North
K Sethumadhavan IPS, IG North Region. അത് ഞങ്ങളുടെ പരിപാടിയല്ല കേട്ടോ.
അല്ല, അതായത് ഈ ഒരു കാര്യം,
അല്ല, ഞാൻ ഫുൾ പറയാം, ഫുൾ പറഞ്ഞിട്ട് വരാം.
ഈ മൂവാറ്റുപുഴയിലെ അനന്തുവിനെ കേസെടുത്തതിന് ശേഷവും പോലീസ് ആസ്ഥാനത്ത് പരിപാടി, ആര് പരിപാടി നടത്തിയെന്നാണ് പറഞ്ഞത്?
ആണ്.
അത് ആരാ?
Police association.
Police association.
അതൊന്ന് കൃത്യമായിട്ട് പറയുമോ?
ഇതോ
ഞാനിത് ആക്ഷേപം ഉന്നയിക്കുന്നതായിട്ട് പറയണതല്ല, അവർക്കൊക്കെ അബദ്ധം പറ്റിയത്. കാരണം നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് വേറെ പുതിയ സാധനം ഉണ്ടാക്കരുത്. ഇപ്പോൾ നാഷണൽ NGO confederation, അതിനിടയ്ക്കൊരു ഫോൺ വന്നാണ്, നിർത്ത്.
എടുത്തില്ല.
അപ്പോൾ അത് ഇപ്പോൾ ഡീറ്റെയിൽ ഇപ്പോൾ പറയാം, നമ്മുടെ കയ്യിലുണ്ടല്ലോ. വേണമെങ്കിൽ വാട്സപ്പ് ഇട്ട് തരാം, പിന്നെ പ്രശ്നമില്ല. നിങ്ങൾക്ക് എൻ്റെ മാഡം അത് ഇട്ട് തരാം. നിങ്ങളെപ്പോലെ ഞങ്ങൾ കണ്ടുപിടിച്ചതാണ്. National NGO Confederation, Agency for Water Management, Agricultural, Rural Engineering and Energy, ഉദ്ഘാടനം K Sethumadhavan IPS.
സ്ഥലം ഇവിടെയുണ്ട്.
Police Kshema Niketan, October 30 ബുധനാഴ്ച രാവിലെ 11 മണിക്ക് ജില്ലാ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ്, മാലൂർ കുന്ന്, കോഴിക്കോട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പരിപാടികൾ നടക്കുകയുണ്ടായി.
ഉണ്ട് ഉണ്ട്.
അന്വേഷണം ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു, ഇട്ട് തരാം നിങ്ങൾക്ക്.
ബീന സെബാസ്റ്റ്യൻ.
ആ ആ ആ അവരാരൊക്കെ ഉണ്ട് കുറേ അന്വേഷണ ഫോട്ടോ അതിനകത്ത് കണ്ടു. അപ്പോൾ ഈ പരിപാടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇവരോട് ചോദിച്ചു എന്താണ് ഇതിൻ്റെ സാമ്പത്തികമായ സ്ഥിതി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു പല CSR ഫണ്ടുകൾ പ്രതീക്ഷിച്ചു വന്നിട്ടില്ല, വരുന്നുള്ളൂ, ഞങ്ങളുടെ പേപ്പർ വർക്ക് നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ കാണാൻ ഞാനൊക്കെ ഫ്ലാറ്റിൽ പോയിട്ടുണ്ട്, 3-4 പ്രാവശ്യം പോയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ആളുകൾ വണ്ടി ബുക്ക് ചെയ്തിട്ടുള്ള ആളുകൾ, അവർക്ക് വണ്ടി കൊടുക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. ആ ബാധ്യതയെ അടിസ്ഥാനപ്പെടുത്തി കൃത്യമായി ഞങ്ങൾ വണ്ടി കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവരോട് ചോദിച്ചു എന്താണ് പ്രശ്നം? അവർ ഞങ്ങളുടെ ഫുൾ ഫണ്ട് അവിടെ കൊടുത്തതാണ്, CSR fund കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഉത്തരവാദിത്വ ബോധമുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എൻ്റെ പൊതുജീവിതത്തിലെ പിന്നെ സത്യസന്ധമായ സമീപനത്തിൻ്റെ ഭാഗമായി ഞങ്ങളത് കണ്ടിന്യൂ ചെയ്തു.
News desk Magnavision.